ആമസോൺ വനാന്തരത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. കാടിൻ്റെ മറ്റു ചില പ്രദേശങ്ങളിലേക്കാണ് നമ്മളിന്ന് യാത്രയാവുന്നത്. കഴിഞ്ഞ എപ്പിസോഡിലെ ആമസോൺ നദിയിലേക്കുള്ള യാത്രയിൽ നമ്മൾ പിങ്ക് ഡോൾഫിനെ പരിചയപ്പെട്ടിരുന്നു. നമുക്കിനി പ്രധാനമായും കാണേണ്ടത് പിരാനകളെയും അലിഗേറ്റേഴ്സിനെയുമാണ്. വനത്തിനുള്ളിലേക്കുള്ള യാത്രയിൽ എത്രമാത്രം ജീവിവർഗങ്ങളെ കാണാമെന്നുള്ളത് ഈ സംഘത്തിൻ്റെ ഭാഗ്യം പോലിരിക്കും. ഇപ്പോൾ ഞങ്ങളെല്ലാവരും നല്ല സുഹൃത്തുക്കളാണ്.
കൂടെ പോവാ ഫിഷ് പറന്നൊരു അഞ്ചാറെണ്ണം പൊന്നെ ക്യാമറ
ഇപ്പോൾ ഞങ്ങൾക്കിടയിൽ അന്യോന്യം ഞങ്ങളുടെ എല്ലാം പേരുകളും വരുന്ന രാജ്യങ്ങളും എല്ലാം അറിയാം.
അവരോട് നാലഞ്ച്.
ഈ വള്ളത്തിലിരുന്നു കൊണ്ട് ഞങ്ങൾ അന്യോന്യം ഞങ്ങളുടെ എല്ലാം കഥകളും മുൻപത്തെ യാത്രാ അനുഭവങ്ങളും പങ്കുവയ്ക്കുകയാണ്.
It was crazy. I saw Yeah, I haven't seen that.
ശാരീരിക വിഷമതകൾ ഏറെയുണ്ടെങ്കിലും എൻ്റെ കൂടെ Paul കട്ടയ്ക്കുണ്ട്.
Paul പിടിച്ചു, പോൾ പിടിച്ചു. Paul, come on, Paul. You should catch the Aussie man.
പൂർണ്ണ ആരോഗ്യവാനായാണ് പോൾ ഈ യാത്ര ആരംഭിച്ചത്. എന്നാൽ യാത്രയുടെ ഒരു സമയത്ത് വെച്ച് പോളിന് ഒരു അപകടം സംഭവിച്ചു.
Yeah, I don't believe me. You couldn't even catch it, man.
തുടർന്ന് ആ ശാരീരിക പ്രശ്നങ്ങളും പേറിയാണ് Paul യാത്ര തുടരുന്നത്.
I got camera, I don't know how do I catch it.
ജെഫ്രിക്കും കാതറിനുമാകട്ടെ ഇതൊരു ഡേറ്റിംഗ് ആണ്.
I want to
അങ്ങനെ പല രാജ്യങ്ങളിലുള്ള പലതരത്തിലുള്ള മനുഷ്യർ ഒന്നിച്ച് ഒരേ മനസ്സോടെ ഈ ചെറിയ വള്ളത്തിൽ മുൻപോട്ടങ്ങനെ നീങ്ങുകയാണ്.
ആമസോണിൽ പോയി നാലഞ്ച് മീന് പാട്ട പാട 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 പറന്നു. മീൻ പറക്കാതെ പേടിച്ചത് ഞാൻ ക്യാമറ ഓണാ അല്ലെ, ഇത് ആരെങ്കിലും ഓണാ?
നമ്മൾ ഒരു യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള അനുഭവങ്ങളാണ് ലഭിക്കുന്നത്. അതിലേറ്റവും പ്രധാനമാണ് നമ്മൾ യാത്ര ചെയ്യുന്ന സ്ഥലത്തു നിന്ന് നമുക്ക് ലഭിക്കുന്ന അനുഭവങ്ങളും നമ്മുടെ കൂടെ അങ്ങോട്ടേക്ക് യാത്ര ചെയ്യുന്ന ആളുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അനുഭവങ്ങളും.
What sort of fish was it, Mariano? Mariano, what sort of fish was it?
പലതരത്തിലുള്ള മനുഷ്യരോട് സംസാരിക്കുമ്പോൾ കിട്ടുന്ന അനുഭവങ്ങളാണ് ഒരു വ്യക്തിയെ പക്വതയിലേക്ക് എത്തിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Mariano, what sort of fish was it? Huh?
ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്ന മറ്റൊരു സംഘം മറ്റൊരു വള്ളത്തിൽ ഞങ്ങളെ അനുഗമിക്കുന്നുണ്ട്.
Huh? What sort of fish?
എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. ഒരു യാത്ര അതിൻ്റെ ഏറ്റവും ആയാസകരമായ അവസ്ഥയിലേക്ക് എത്തുന്നത് നമ്മുടെ കൂടെയുള്ള ആളുകളുമായി നമ്മൾ കൂടുതൽ ഇടപഴകി കഴിയുമ്പോഴാണ്.
മീനെ അവൻ പ്രാക്കിനെ ആമസോണിലെ. അപ്പൊ ആമസോണിൽ ഇങ്ങനെ കാണിക്കാൻ തുടങ്ങി അങ്ങോട്ടേക്കും ചാടി വരാലോ.
യാത്രയുടെ ഒരു ഘട്ടത്തിൽ നമ്മൾ നമ്മുടെ കൂടെയുള്ള ആളുകളെ മനസ്സിലാക്കുന്നു, അവർ നമ്മളെ മനസ്സിലാക്കുന്നു, പരസ്പരം ചേർത്ത് പിടിക്കുന്നു.
The fish can
പിന്നീട് അങ്ങോട്ട് ഒരു സൗഹൃദത്തിൻ്റെ യാത്ര കൂടിയാണ്.
I know. <laughs> How come? So it's more than 1 meter is flying, bro. The fish was a fish, bro.
അങ്ങനെ സൺക്രീമുകളും ഇൻസെക്ട് റെപ്പലൻറ്റുകളുമൊക്കെയായി ഞങ്ങൾ യാത്ര തുടരുകയാണ്.
Anaconda എന്നാ വേണമെങ്കിലും കാണാന്ന് പറഞ്ഞത്. ഈ സാധനം ഇപ്പൊ ഇറങ്ങി പാമ്പിന് ചാടി കയറി വരാൻ പറ്റും.
anaconda എന്ന വലിയ പാമ്പിൻ്റെ സാന്നിധ്യമുള്ളതാണ് ഈ നദി.
Bro, you don't believe me. I went to Peru. I asked for some cough medicine. They give me amoxicillin with bromazine. Yeah. You can't believe it. You don't need a script or anything.
അന്തരീക്ഷ താപനില മാറ്റമില്ലാതെ തന്നെ തുടരുന്നു. മറ്റെല്ലാവരും തൊപ്പി കരുതിയിട്ടുണ്ട്.
Look at that.
ഞാൻ അക്കാര്യം വിട്ടുപോയതിനാൽ തൽക്കാലം തോർത്ത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി.
3 ആഴ്ചയായിട്ട് ചൊറിച്ചിലാണ്. ഇതുണ്ടോ, കയ്യിലൊരു കൊതുക് കടിച്ചാ.
അങ്ങനെ നമ്മളിപ്പോൾ ഒരു ഇടത്താവളത്തിലെത്തിയിരിക്കുന്നു. കുറച്ചു നേരം വിശ്രമിക്കണം, എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. അതിനുശേഷമാണ് യാത്ര തുടരുക.
Crazy birds and stuff.
Watch your finger.
Yeah, we have like parakeets now. People would release their pets.
Watch your finger.
They have parakeets and all that shit.
Oh, okay.
പിടിച്ച് കയറ്റുക. Ready? Oops, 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 oops. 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 അങ്ങനെ നമ്മൾ ഈ ഫ്ലോട്ടിംഗ് ഹൗസിൽ കയറി കേട്ടോ.
അങ്ങനെ 15 മിനിറ്റോളം അവിടെ ചെലവഴിച്ചതിന് ശേഷം ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്.
You can dip it actually in the water. Yeah.
For sure. I can. <laughs> I can. But it's very.
അദ്ദേഹം നമ്മുടെ ഇന്ത്യയൊക്കെ വന്ന് സന്ദർശിച്ചിട്ടുള്ള ആളാണ്. നെക്സ്റ്റ് ടൈം ഗോവ, കേരള വരുന്നതാണ്.
ചെറിയ വള്ളങ്ങൾ അങ്ങനെ തീരത്തോട് അടുത്തിരിക്കുന്നു. ഉണങ്ങി വരണ്ട് കിടക്കുകയാണ് ഭൂമി.
നമ്മളൊന്ന് ഇറങ്ങി നമുക്ക് പലക ഇട്ട് തന്നു, കാരണം ചെളിയുണ്ടോന്ന് അറിയാൻ പറ്റത്തില്ല. ചെളി എനിക്കിതുണ്ടോ, പലക ഇട്ട് ഇറക്കുന്നത്.
വള്ളത്തിൽ കയറാനും ഇറങ്ങാനും പോൾ നന്നായി പാടുപെടുന്നുണ്ട്.
ഓ,
ഇവിടുത്തെ വരണ്ട വേനൽക്കാല സമയമാണിത്. ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്യുവാൻ ഇത് പറ്റിയ സമയമല്ല എന്ന് സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ മറ്റു രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ മുൻപേ തന്നെ ക്രമീകരിച്ചിരിക്കുന്നതാണ്.
very tricky, very tricky.
അതിൽ മാറ്റമുണ്ടാവാൻ പാടില്ല.
Small mouth and sharp teeth.
Piranha മത്സ്യത്തെക്കുറിച്ചാണ് അദ്ദേഹം
Yeah, they can bite the
I ask you because a lot of from Santo Maia
ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. piranha മത്സ്യങ്ങൾ പൊതുവെ
Yeah.
professional fishermen don't catch nothing.
ബുദ്ധികൂർമ്മതയുള്ളതാണ്.
Yeah, it's like a
<laughs>
പുറത്തുനിന്നും വരുന്ന എത്ര പ്രൊഫഷണലായുള്ള ഫിഷ് ഹണ്ടർ
shark. They can chew the bottle.
She eat around the hook.
ആണെങ്കിൽ പോലും ഈ നദിയിൽ നിന്ന് പിരാനയെ പിടിക്കുക വളരെയധികം ബുദ്ധിമുട്ടുള്ളതാണ്.
Oh yeah, that's right.
We can also eat them, right?
ഇവിടെയുള്ള ചില ട്രൈബുകളിൽപ്പെട്ട ആളുകൾ പിരാനയെ
Give one, yeah.
But you know, a lot of people don't eat piranha because they call the water vulture.
ഭക്ഷിക്കാറില്ല. നദിയെ മാലിന്യമുക്തമായി സംരക്ഷിക്കുന്നതിന് പിരാനയ്ക്ക് വലിയ പങ്കുണ്ട് എന്നവർ വിശ്വസിക്കുന്നു.
It is good for the nature, the ecosystem.
അങ്ങനെ പിരാനകൾ എക്കോസിസ്റ്റത്തെ സംരക്ഷിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നതിനാൽ
She eat everything else.
But we can eat
അവർക്ക് പിരാനകളെ ഭക്ഷിക്കുവാൻ സാധിക്കില്ല.
like a cow. It's like a cow. <laughs>
വീണ്ടും കാടിനുള്ളിലേക്ക് തന്നെയാണ്. ഉയർന്ന ചൂടിൽ കരിഞ്ഞുണങ്ങി വീണുപോയ വലിയ വൃക്ഷങ്ങളെ നമുക്കിവിടെ കാണാം.
800 meters, I think, about the sea level.
ഈ കാണുന്ന ചെറിയ വെള്ളക്കെട്ട് മുതലാണ് ആ വശത്തേക്കുള്ള വലിയ വനപ്രദേശം ആരംഭിക്കുന്നത്. വനമേഖല പതിയെ ആരംഭിച്ച് മുൻപോട്ട് പോകുന്തോറും കൂടുതൽ ഇടതൂർന്നതായി മാറും.
Okay.
ഈ കാടുമായി ഇണങ്ങി ജീവിക്കാൻ ഇവിടെയുള്ള മൃഗങ്ങൾക്ക് ഒരു പ്രത്യേക ബുദ്ധികൂർമ്മതയാണുള്ളത്. വേട്ടയാടുവാനും ഭക്ഷണം ശേഖരിക്കുവാനും പല ട്രൈബൽ ഗ്രൂപ്പുകളിൽ നിന്നുള്ള ആളുകൾ ഇവിടെ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്.
Guys, the trip starts from here.
ഒരിക്കലും ആരും ഇവിടെ തനിയെ വരാറില്ല. അങ്ങനെ തനിയെ വരുന്നതാണ് ഏറ്റവും വലിയ അപകടം.
Let's do that hiking inside of that jungle here.
സംഘമായി വരുമ്പോൾ മൃഗങ്ങൾ അതിനെ ഭീഷണിയായി കാണുകയും എന്നാൽ തനിയെ വരുമ്പോൾ ഇരകളായി കാണുകയുമാണ് ചെയ്യാറ്.
Slowly and quiet. Look and let's try to spot some animals here.
ഇവിടെ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത് അത്യന്തം വിഷമുള്ള പ്രാണികളെയും അനാക്കോണ്ടയെയും മറ്റ് വിഷപ്പാമ്പുകളെയുമാണ്.
It's a lot of them. But don't forget, the Amazon life is shy.
ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇവിടെ വരുമ്പോൾ അവർ വസ്ത്രം ധരിക്കാറില്ല.
All of them is a very smart.
അവരുടെ ട്രൈബിനെ സൂചിപ്പിക്കുന്ന ചില ചിഹ്നങ്ങൾ മാത്രമായിരിക്കും അവരുടെ ശരീരത്തുണ്ടാവുക.
Here value.
അവർ തമ്മിൽ പരസ്പരം സംസാരിക്കാറില്ല.
This is one of the trees, the local people.
ചില പ്രത്യേക മരങ്ങളിൽ തട്ടി ശബ്ദമുണ്ടാക്കിയാണ് അവർ പരസ്പരം ആശയവിനിമയം നടത്തുന്നത്.
I don't care the caboclo, like a voodoo indigenous people. When he come inside of the jungle, try to hunt.
ഇവിടെ ചെറുതായി സംസാരിച്ചാൽ പോലും കാടിൻ്റെ വളരെ ഉള്ളിലേക്ക് അത് എത്തും.
One of the things are very important, he never come here alone.
മൃഗങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് മനസ്സിലാക്കാൻ സാധിക്കും.
He come by group.
ഇവിടെയുള്ള വിഷപ്രാണികളിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് അവരുടേതായ തനതായ രീതികളുണ്ട്.
Use the tree because you never know what happens inside of that jungle.
ഉറുമ്പ്, ചില പ്രത്യേക മരങ്ങളുടെ തൊലി ഇവയൊക്കെയാണ് അവർ ഉപയോഗിക്കുക.
Full of life, the big cat, poison snake, poison insects, you know.
ഓരോരോ ട്രൈബൽ വിഭാഗത്തിനും അവരുടേതായ പ്രത്യേക രീതികളുണ്ട്.
All of them is a very smart.
ഇതെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നു.
He hide very well
tour guide പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഞങ്ങൾ സശ്രദ്ധം വീക്ഷിക്കുകയാണ്.
inside of the bark of the tree. You don't need to be scared here about the big cat, the jaguar, for example. You need to take care about the poison insect. But when the local people come here by group, you don't use a dress because of the colorful. He make camouflage in the body. He put something here. He come here by bare feet because of the noise, the echo. He don't talk each other. But the people don't use a mosquito spray. This is why I tell you, he use something natural, like ant, termite. Yeah, broke the nest smash. Because they smell like something natural. The life here is very smart. He don't talk each other because of the voices, the echo. No? He use the tree to communicate. Because the Portuguese is called the indigenous telephone. Yeah. We call the indigenous telephone. He used to communicate inside of the jungle because of the echo. Okay. When you use the noise, the tree to communicate each other, each group have different code.
ഇതുപോലുള്ള വെള്ളക്കെട്ടുകളിൽ Anaconda പതിയിരിക്കുന്നത് സാധാരണമാണ്.
You don't.
അതുകൊണ്ട് ഇതുപോലുള്ള വെള്ളക്കെട്ടുകളിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം.
It's a fish, a small fish, because of the swarms down.
നടക്കുമ്പോൾ ആവശ്യമില്ലാതെ ഒരു ചെടിയിലോ മരത്തിലോ സ്പർശിക്കരുത്.
ഈ പ്ലേസിലൊക്കെ ചെറിയ സ്പൈഡർ ഉണ്ടാകാനുള്ള കാരണം ഇതിൻ്റെ തൊലിയിൽ, സ്കിന്നിൽ ഒരുതരം ഈ ഇൻസെക്റ്റ്, സ്പൈഡർ പോലുള്ള സാധനങ്ങളൊക്കെ ഒളിഞ്ഞിരിക്കും.
മരങ്ങളുടെ ഇടയിൽ സ്പൈഡർ പോലുള്ള ചെറിയ വിഷപ്രാണികളുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മരങ്ങളിൽ മുള്ളുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങൾ ടൂർ ഗൈഡ് ഞങ്ങളെ അറിയിക്കുന്നുണ്ട്.
അത് വളരെ കെയർഫുൾ ആയിരിക്കണം.
വല്ലാണ്ടുണങ്ങി വരേണ്ട നിലയിലാണ് ഈ പ്രദേശമാകെയും ഉള്ളത്.
ഇവിടെയുള്ള മനുഷ്യർ ഹണ്ട് ചെയ്യുവാനായി ഉപയോഗിക്കുന്ന ഒരുതരം ആയുധമാണ് ഇത്.
Can you cut one?
വളരെയേറെ മൂർച്ചയുള്ള കൂർത്ത നീളമുള്ള ഒന്നാണിത്.
Take ഈ സാധനം
നടന്നു പോകുമ്പോൾ അറിയാതെ പോലും ഇവയിൽ നമ്മുടെ ശരീരം തട്ടിയാൽ തുളച്ചു കയറിപ്പോവും.
കേട്ടോ, വെരി സ്ട്രോങ് is poisonous. ആ, ഇതാണ് സംഭവം കേട്ടോ. Don't do that. ആ, പെയിൻ. ഇവിടുത്തെ ലോക്കലാ മനുഷ്യനാട്ടോ. അതെ, അത് നമ്മുടെ സ്കിന്നെ കുത്തി കാണിച്ചു തന്നു. വിഷമില്ല, പക്ഷേ അത് ഹണ്ടിങ്ങിന് ഉപയോഗിക്കുന്ന പറഞ്ഞു. Skin
No, the powder.
powder of this root.
That's what I understood from it.
ആ, this root, it's like, what is it use it for?
Guarana, for like it gives you energy.
You know guarana, the vitamin? And they put it in Red Bull.
It's good for your health.
Guana, yeah.
Guarana, yeah.
So this is it from.
This is the vine that comes, it's part of the tree. There's an actual big tree, but
So this root, I
yeah.
Red Bull പോലുള്ള energy ഡ്രിങ്കുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന
mean this one here,
No, the vine comes from the tree,
ചില കണ്ടന്റുകൾ എടുക്കുന്നത് ഈ വേരിൽ നിന്നാണ്
this tree.
and then the tree
എന്നാണ് പോൾ പറഞ്ഞു തന്നത്.
Oh,
ഞങ്ങൾ എത്തുന്നതിനും ദിവസങ്ങൾക്ക് മുൻപേ ഇവിടെ എത്തിയതാണ് പോൾ.
ഈ tree, not this,
അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അറിവുള്ളത് പോളിനാണ്.
the tree. Yeah. Oh, that is used for the energy drink.
അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു.
പിന്നീട് നേഴ്സായി.
Boil and take the juice.
അങ്ങനെ പലതരം ജോലികൾ മാറി മാറി ചെയ്യുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഹോബി.
ഇവിടെ രണ്ട് മൂന്ന് സംഭവങ്ങൾ എന്നോട് പറയുന്നത് ഗുവാൻ എന്ന് പറഞ്ഞ എനിക്ക് അങ്ങനെ കൃത്യമായിട്ട് അറിയത്തില്ല, ആ മരത്തിൽ നിന്നുള്ള ജ്യൂസാണെന്ന് പറഞ്ഞത്.
അങ്ങനെ കുറച്ചുനാൾ ജോലി ചെയ്ത് സമ്പാദിച്ചതിന് ശേഷം അദ്ദേഹം യാത്ര പോകും.
അത് തിളപ്പിച്ചെടുക്കും, അതാണ് അതിൻ്റെ കണ്ടൻറ്റെന്ന് പറഞ്ഞത്.
അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ലൈഫ് അദ്ദേഹം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാടുകളിൽ നമ്മൾ പരമ്പരാഗതമായി ചെയ്തു വരുന്ന ഓരോ കാര്യങ്ങളിൽ നിന്നും എത്രമാത്രം വ്യത്യസ്തരാണ് ഈ മനുഷ്യർ.
എനിക്കൊരു കാലിനെന്തോ പറ്റി. പുള്ളിക്കാരൻ കുറേ നാളായിട്ട് ആമസോണിൽ നൈസായിട്ട് ജീവിക്കുക. പുള്ളിക്കാരനും ഓസ്ട്രേലിയയിൽ നിന്നുള്ള ആളാട്ടോ. പോളാണ് പേര്.
നമ്മുടെ നാട്ടിൽ ജോലി ലഭിക്കുക എന്നത് തന്നെ വിവാഹം കഴിക്കുന്നതിനുള്ള മുന്നോടിയായിട്ടാണ്.
ഏജൻസിക്കാരനാണ്. മൊബൈലിലും ഇതിലൊക്കെ രജിസ്റ്റേർഡ് നേഴ്സാണ്, ടീച്ചറാണ്. അപ്പം കുറേ നാൾ ഇവരുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ കുറേ നാൾ ജോലി ചെയ്യും, അത് കഴിഞ്ഞ് നാട്ടുകൂടി ചവിട്ടി ഇങ്ങനെ നടക്കും.
പിന്നീട് സെറ്റിലാവുക, വീട് വയ്ക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ്.
അതൊരു സ്വാഭാവികമായ രീതിയാണ് വെള്ളക്കാരുടെ.
പിന്നീട് അവ വരും തലമുറയ്ക്ക് ദാനം ചെയ്തിട്ട് ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷരായി പോവുക.
അപ്പോൾ അവർക്ക് കുറേശ്ശെ കാശൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർ എൻജോയ് ചെയ്യും ജീവിതം. നമ്മുടെയൊക്കെ ഒരു രീതിയല്ല, കഷ്ടപ്പെട്ട് കുറേ കാശുണ്ടാക്കി മക്കൾക്ക് കൊടുക്കുക എന്നുള്ളതല്ല. ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഞാൻ സ്പീഡ് പോകുന്നതുകൊണ്ട്, ഇവരുടെ ഒപ്പം പോകുന്നതുകൊണ്ട് ക്യാമറയുടെ സ്പീഡ് നിന്ന് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അല്ലാതെ ഓടിപ്പോകും, കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോ ഒന്നും ചെയ്യണമെന്ന് ഞാൻ പറയല. ആമസോണിൻ്റെ വീഡിയോ
ഞങ്ങളുടെ സംഘം അങ്ങനെ ടൂർ ഗൈഡ് കാണിച്ചു തരുന്ന വഴിയിലൂടെ മുൻപോട്ട് നടക്കുകയാണ്.
ഞാൻ
നടപ്പാത പോലൊരു ട്രാക്കിലൂടെയാണ് ഞങ്ങൾ മുൻപോട്ട് നടക്കുന്നത്.
എന്തായാലും നിങ്ങൾ ആമസോണിലൊക്കെ ഇറങ്ങി കൂട്ടി ജീവിച്ചിട്ട് അടിപൊളിയായിട്ട്
ഈ വഴിയെപ്പറ്റി, ഈ ട്രാക്കിനെപ്പറ്റി കൃത്യമായ ധാരണയുള്ളവർക്ക് മാത്രമേ ആളുകളെ മുൻപോട്ട് നയിക്കാൻ സാധിക്കൂ.
കണ്ടിട്ടില്ല ഇങ്ങനെ മലയാളത്തിൽ.
കാരണം പലയിടത്തായിട്ടും ഈ ട്രാക്കുകൾ പല വഴികളായി തിരിയുന്നുണ്ട്. ഇന്നിവിടെ മറ്റു മൃഗങ്ങളെയൊന്നും കാണാൻ സാധിക്കില്ല എന്ന് എനിക്ക് തോന്നാൻ തുടങ്ങി. കാരണം ഞങ്ങൾ ഇന്ന് കുറേയധികം ആൾക്കാരുണ്ട്. ഞങ്ങൾ തമ്മിൽ പരസ്പരം സംസാരിക്കുന്നില്ല എങ്കിൽ കൂടിയും ഞങ്ങൾ എല്ലാവരും നടക്കുന്ന ശബ്ദം ഈ നിശബ്ദതയിൽ ഒരു വലിയ ശബ്ദമായി മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ മൃഗങ്ങൾ അപകടമായാണ് കാണുക. അപ്പോൾ അവർ സേഫായ സ്ഥലത്തേക്ക് മാറും.
പാവം പോളട്ടൻ
എന്നാൽ അതേസമയം പരിപൂർണമായി അവർ നമ്മളെ നിരീക്ഷിക്കുന്നുമുണ്ടാവും.
കുറച്ചൊക്കെ പട്ടി
താപനില വളരെയധികം കൂടിയ അവസ്ഥയിലായതിനാൽ എൻ്റെ കൈകൾ നന്നായി വിയർക്കുന്നുണ്ട്.
ക്യാമറ.
മുൻപോട്ട് പോകുന്തോറും വനത്തിൻ്റെ സാന്ദ്രത കൂടിക്കൂടി വരികയാണ്.
നട്ടുച്ചയ്ക്ക് ആമസോൺ കാട്ടിൽ തണലാന്ന് പറഞ്ഞ് വിശ്വസിക്കൂ.
മരങ്ങൾ വഴിക്ക് കുറുകെ വീണ് കിടക്കുന്ന അവസ്ഥയിലുണ്ട്. വളരെ ശ്രദ്ധിച്ചു വേണം മുൻപോട്ട് പോകുവാൻ. ഇവിടെയുള്ള ട്രൈബൽ വിഭാഗങ്ങൾ വനത്തിലെ ഈ പ്രദേശങ്ങളുമായി വളരെയധികം ബന്ധപ്പെട്ടാണ് ജീവിക്കുന്നത്. അതിൻ്റെ അടയാളങ്ങൾ പല സ്ഥലങ്ങളിലായി നമുക്ക് കാണാൻ സാധിക്കും.
Working at it. I don't know about that.
വിചിത്രമായ അല്ലെങ്കിൽ അപരിചിതമായ ശബ്ദങ്ങൾ കേൾക്കുമ്പോഴൊക്കെ ടൂർ ഗൈഡ് ഞങ്ങളെ നിശബ്ദരാക്കും. നിൽക്കുന്ന ഇടങ്ങളിൽ നിന്ന് ചലിക്കുവാൻ പാടില്ല എന്ന് നിർദ്ദേശം തരും. ഈ വനത്തിലേക്ക് നടത്തിയ യാത്രയിൽ ആദ്യ സമയങ്ങളിൽ ഇത്തരത്തിലുണ്ടായ അനുഭവം വളരെയധികം ഭയപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞങ്ങൾ അതിനോടെല്ലാം ഇണങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആരുടെയും മുഖത്ത് ഭയമോ ഭീതിയോ അമ്പരപ്പോ ഒന്നും കാണാൻ സാധിക്കുന്നില്ല.
ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു ക്യാമ്പിംഗ് സ്പേസിലാണ്.
Yeah, guys, here is because here is one of the allowed the people to camp here
കാടിനോട് ഏറ്റവും ചേർന്ന് ആളുകൾക്ക് ക്യാമ്പ് ചെയ്യുവാൻ അനുവാദമുള്ള ഒരു സ്ഥലം.
by hammock.
ആളുകൾ സ്ഥിരമായി ഇവിടെ ക്യാമ്പ് ചെയ്യാറുണ്ട്.
Never camp in the Amazon underground.
ഭക്ഷണ സാധനങ്ങൾ ഇവിടെ വെച്ച് തന്നെ കുക്ക് ചെയ്ത് കഴിക്കാറുണ്ട്.
Hammock up.
ഇത് വേനൽക്കാലമായതിനാൽ പകൽ സമയം ഇവിടെ വളരെ ശാന്തവും രാത്രിയിൽ ഭയങ്കര ഒച്ചപ്പാടുള്ള ഭയപ്പെടുത്തുന്ന ഒരു സ്ഥലവുമായി ഇത് മാറുന്നു.
Hammock, mosquito. Now it's quiet, yes, because it's very hot.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ യാത്രയിൽ പങ്കാളിയാകുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.